ഒരു ഇത് തരാൻ പറ്റും ഞങ്ങൾക്ക്. ഇതൊരു നരഭോജിയാണെന്നില്ല 100% ഉറപ്പാണല്ലോ ടീച്ചറെ, അല്ലേ? മനുഷ്യനെ കൊന്നു ഈ സാധനം, മനുഷ്യൻ വളർത്തുന്ന മൃഗങ്ങളെയും കൊന്നു. ഇത് നിങ്ങൾക്കൊന്ന് കൺഫേം ചെയ്യാൻ പറ്റും? മനുഷ്യത്വപരമായിട്ട് നിങ്ങൾ ഒരു നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത് ഉറപ്പാണല്ലോ 100%. കാരണം നമുക്കൊക്കെ ഉണ്ട് കുടുംബങ്ങൾ. 5:30 മണിക്ക് മദ്രസയിൽ പോകുന്ന ഞങ്ങളെ കുട്ടികൾ. ഓക്കെ, നാളെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിനൊരിക്കലും നമുക്ക് വിലയിടാൻ കഴിയില്ല. ഇപ്പം ഈ പറയുന്ന 100-150 കിലോൻ്റെ കേസ് മാത്രമാവില്ല. അതിന് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റും? നരഭോജിയായിട്ട് ഇതിനെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാനോ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും?
മയക്കുവെടി വെക്കാനുള്ള ഓർഡർ ഉണ്ടോ?
എന്താ സംശയം?
ഉറപ്പ്?
എന്താ സംശയം? എന്താ മയക്കുവെടിയൊക്കെയുള്ള ഓർഡർ ഉണ്ടെന്ന് ആരാ പറഞ്ഞത്?
ഇവിടെ ചെയ്യാൻ പോണതാണ്.
അല്ല, അങ്ങനല്ല, അതല്ല ചോദിക്കുന്നത്.
ആ ഒരു കാര്യത്തിൽ
ഇത് ഇപ്പൊ ഞങ്ങൾ അന്വേഷിച്ചപ്പോ
മയക്കുവെടിയൊക്കെയുള്ള ഓർഡർ ഉണ്ട്. എന്ത് നിങ്ങൾക്ക് സംശയം ഇതിനകത്ത്?
സാറേ, ആ ഒരു കാര്യത്തിൽ ഈ പൊതുജനങ്ങൾക്ക് ഒരു പ്രശ്നം എന്താ വെച്ചാൽ മയക്കുവെടി വെക്കാൻ ഓർഡർ ഉണ്ട് നമുക്കെല്ലാവർക്കും അറിയാം.
അങ്ങനല്ല, ഞങ്ങൾ അന്വേഷിച്ചപ്പോ
പക്ഷേ പൊതുജനങ്ങളുടെ ഇടയിൽ ഇതിനെ
സംശയം
ഇതിനെന്താ വെച്ചാൽ
വെടിവെക്കുന്നതും മയക്കുവെടി വെക്കുന്നതും രണ്ട് രീതിയിലുള്ള ഓർഡറാണല്ലോ. ഒന്നിനും ഓർഡർ ഇല്ലാന്നാണ് അവർ പറയണത്.
അല്ല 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 അല്ല,
ആ ഒരു കാര്യം ഇവരെ ബോധ്യപ്പെടുത്തിയാൽ തന്നെ.
ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം
മയക്കുവെടി വെക്കാനുള്ള കൃത്യമായിട്ടുള്ള ഓർഡർ ഉണ്ട്.
ഇത് കൂട്ട് കയറ്റാനുള്ള ഓർഡർ മാത്രമേ ഉള്ളൂ എന്നാണ് ഞങ്ങൾക്ക് അറിഞ്ഞത്.
മയക്കുവെടി വെച്ചോ അല്ലല്ല, തെറ്റിദ്ധാരണയാണ്.
അത് തെറ്റിദ്ധാരണയാണ്.
എന്നാ പിന്നെ സാറേ, നമ്മളിത് കണ്ടിന് കാത്ത് ഇപ്പൊ ഈ കണ്ടതൊക്കെ ഒരൊറ്റ ലൈനിലാണ് അല്ലേ?
ഞാനത് പറയാണ്, മയക്കുവെടി വെച്ചോ കെണി വെച്ചോ കൂട്ടിലകപ്പെടുത്താനുള്ള ഓർഡർ ഉണ്ട്.
രണ്ടോ മൂന്നോ ദിവസം വരെ വാച്ച് ചെയ്താൽ മതി.
ഓർഡർ ഉണ്ട്.
അതുപോരെ?
ഓക്കെ,
അതുണ്ട്.
ഇവിടെ ചെയ്യാൻ പോണാണ്.
അത് ഈ 15-ാം തീയതി കഴിഞ്ഞിട്ട്.
അത് സന്ദർഭം കിട്ടിയാൽ ചെയ്യും. ഞങ്ങൾക്ക് ആർക്കും സ്ഥിരമായിട്ട് ഇവിടെ വന്ന് നിൽക്കണം
അല്ലാതെ
ഓക്കെ ഓക്കെ ഓക്കെ
ഒരു താല്പര്യമില്ലാത്ത ആൾക്കാരാ.
അതെ, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
ഓക്കെ.
ഇത് നിങ്ങൾ പറഞ്ഞതിൽ നിന്നും
അതിവിടെ പയറ്റാനുള്ള പരിപാടി
അല്ല,
വിപരീതമായിട്ടാണ് കാര്യങ്ങൾ 100% ചെയ്യണത്.
ഈ സാധനത്തിന് കൂട്ടിൽ വെക്കണില്ല, പുറത്ത് വെക്കണം.
ശൈലേഷോ ശൈലോ പറഞ്ഞതിന് നേരെ വിപരീതമായിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ആ പിന്നെ പുലി അവിടെ കുടുങ്ങിയപ്പോൾ ഞങ്ങളോട് ഈ ഇരിക്കുന്ന റേഞ്ചർ SI അടക്കമുള്ള ആളുകൾ ഞങ്ങളോട് പറഞ്ഞു നേരെ ഈ സാധനത്തെ പിടിച്ചിട്ട് എങ്ങോട്ടാ മാറ്റുന്നത് വെച്ചു, സൂവിൽക്കാ മാറ്റുന്നതെന്ന് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ട്. ഞങ്ങൾ ജനങ്ങൾ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറയട്ടെ.
അതിനിപ്പോഴും ട്രീറ്റ്മെന്റിലാണത്.
ഓക്കെ, പച്ചക്കളവാണ് ഞങ്ങളെ മുഖത്ത് നോക്കി പറഞ്ഞത്. ഞങ്ങൾ എന്ത് ചെയ്തു, ആ സൂക്ക് മാറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് കൺഫേം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടീൻ്റെ പുറകെ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു വണ്ടിയും വിട്ട് പോകുമ്പോൾ നിങ്ങളതിന് സുഖചികിത്സ കൊടുക്കാൻ വേണ്ടിയിട്ട് അമരമ്പലത്തേക്കാണ് കൊണ്ടുപോയത്. എന്തുകൊണ്ട് നിങ്ങൾ അവിടുന്ന് ഞങ്ങളോട് ഇൻഫോം ചെയ്യാൻ പറ്റിയില്ല?
ഇത് എന്താണെന്നറിയോ, ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു വന്യമൃഗത്തിനെ ഒരു വന്യമൃഗത്തിനെ പിടിച്ചു കഴിഞ്ഞാൽ പറയുന്നേക്കൂല,
SI അടക്കമുള്ള ആളുകൾ ആ പച്ചക്കളവാണ് നിങ്ങൾ പറഞ്ഞത്.
അതിനെ മറുപടി
ആ അതന്നെ.
വന്യമൃഗത്തിനെ പിടിച്ചു കഴിഞ്ഞാൽ അതിന് കുറേ നടപടിക്രമങ്ങളുണ്ട്.
ആ
അതിനെ പെട്ടെന്ന് കാട്ടിൽ വിടാനോ ഇതാക്കാനോ കഴിയില്ല. പിടിച്ചു കഴിഞ്ഞാൽ അതിനെ തൽക്കാലം നമ്മൾ കേജിൽ സൂക്ഷിക്കും. പിന്നീട് മറ്റേ നമ്മൾ എഴുതും.
ഇല്ലേ? അത് TC protocol ഇല്ലേ?
എഴുതിയിട്ട്
ഉണ്ട്, അതുണ്ട്, അതുണ്ട്.
ഓക്കെ,
നമുക്ക് അതിനനുസരിച്ച് സൂല് വിടാൻ ഓർഡർ കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെ നമ്മൾ സൂക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്. നമ്മൾ കോഴിയും ചിക്കനും ഇട്ട് അതിനെ സൂക്ഷിക്കും, അല്ല എന്ത് ചെയ്യാൻ പറ്റും?
എടുക്കണ്ടേ? കറക്റ്റ് എടുക്കണ്ടേ
ഇപ്പൊ ഒന്നും ചെയ്തിട്ടില്ല.
ഇത് മുകളിൽ നിന്ന് ഓർഡർ വരാതെ
നമുക്ക് ആ ബോഡി?
ഏത് ഇപ്പൊ അവിടെ സംഭവിച്ചത് ഒരു മനുഷ്യജീവനല്ല പൊലിഞ്ഞത്, പക്ഷെ ഒരു മനുഷ്യജീവന് തുല്യമായിട്ടുള്ള ഒരു സാധനം തന്നെ പോയത്.
ട്രീറ്റ്മെന്റിലാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്കൊന്നും ഓർഡർ വരാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഏതാ അയാൾ അത് ഇതേപോലെയുള്ള കന്നുകാലികളെ വളർത്തി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, മനസ്സിലാകുന്നുണ്ടോ? ഇപ്പൊ വന്നിട്ട് നാട്ടു നടപ്പനുസരിച്ച് ഏകദേശം ഒരു 180 കിലോളം അത് വരുന്നുണ്ട്.
അല്ല, ഞാനിപ്പോ നിങ്ങളോട് നുണ പറഞ്ഞു പോയാൽ ഞാൻ കല്ലായിക്കാരനാണ്, കല്ലായിൽ വീട് വെച്ച് താമസിക്കുന്ന ആളാണ്.
അതിന് നാട്ടു നടപ്പനുസരിച്ച് ഒരു നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പരമാവധി ബാർഗൈൻ ചെയ്യാൻ ശ്രമിക്കുക.
ഞാൻ എങ്ങോട്ട് പോകാനാണ്? എൻ്റെ ഓഫീസ് വണ്ടൂരാണ്. ഞാൻ ഇപ്പം നുണ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടൂരിൻ്റെ ഓഫീസിൽ വരില്ലേ
മാക്സിമം അത് ഒരു സെറ്റിൽ ചെയ്യാനുള്ള ശ്രമമല്ല നടത്തുന്നത്.
ഓക്കെ.
പറയുകയാണെങ്കിൽ നിങ്ങൾ ചൂടായിട്ടോ വിഷമിച്ചിട്ടോ ഇതാക്കിയിട്ടോ അല്ല
അല്ല, ഞങ്ങൾ ചൂടൊന്നുമില്ല വളരെ നല്ല ഫ്രണ്ട്ലി ടോക്കല്ലേ?
ഇല്ലത് പറഞ്ഞാൽ നടക്കുന്നത് പറഞ്ഞാൽ മതി.
നടക്കുന്ന കാര്യമല്ല നമ്മൾ പറയാം. വെറ്റിനറി സർജൻ എന്ന് പറഞ്ഞാൽ പ്രാദേശികമായിട്ടുള്ള വെറ്റിനറി ഡോക്ടർ, അയാൾ വാല്യുവേഷൻ തരും. അപ്പോൾ ഇവർ അക്ഷയയിൽ ആദ്യം ഞാൻ പറഞ്ഞു അത് അടിയന്തരമായിട്ട് ഇത് ചെയ്യണം, മറ്റേ കോമ്പൻസേഷൻ്റെ സൈറ്റിൽ കയറണം. അതിൻ്റെ കൂടെ തന്നെ വെറ്റിനറി ഡോക്ടറെ സർട്ടിഫിക്കറ്റും വാല്യുവേഷൻ സർട്ടിഫിക്കറ്റും ഉണ്ട്, അത് വെക്കുക. അതിൽ പരമാവധി എത്രയാണ് മൂപ്പര് നിശ്ചയിക്കുന്നത് വെച്ചാൽ ആ വില സർക്കാർ തന്നെ വനം വകുപ്പ് തന്നിരിക്കും. അത്രേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ
ഡോക്ടർ പറയുന്ന അത് മാത്രം. അയാളിപ്പോ മാക്സിമം ചോദിച്ചപ്പോ എന്താ പറഞ്ഞതെന്ന് അറിയോ? കാരണം അയാളൊക്കെ ഇവിടെ അത്രയും വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള മനുഷ്യനാണ്.